കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. വൃക്കയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ, പാല്, തേന്, ഉപ്പ്. പാലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത് എന്താണ്? ഓപ്ഷൻസ്: വെല്ലം, പഞ്ചസാര, മഞ്ഞൾ, ഏലം. പഞ്ചസാരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ ഏതാണ്? ഓപ്ഷൻസ്: വേനൽ, മഞ്ഞ്, മഴ, വസന്തം. മഴയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ ഏതാണ്? ഓപ്ഷൻസ്: എരുമ, ഒട്ടകം, ആട്, പശു. എരുമയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തു ശരീരത്തിലുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: മുതല, തവള, അണ്ണാൻ, ആമ. തവളയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? ഓപ്ഷൻസ്: ഇന്ദുപ്പ്, കാരുപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ്. ഇന്ദുപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി ഏതാണ്? ഓപ്ഷൻസ്: ആമ്പൽ, താമര, തെച്ചി, മുല്ല. ആമ്പലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വേദനയെ കുറക്കുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: വെണ്ട, മുളക്, തക്കാളി, വഴുതന. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.